രണ്ടായിരത്തി ഒന്നിൽ പ്രവർത്തിച്ചു വരുന്ന ഈ പ്രസ്ഥാനം ഒരു സിൽവർ ജൂബിലി ആഘോഷത്തിന്റെ വക്കിലാണ് നിൽക്കുന്നത്. അത് ഈ വർഷം ഞങ്ങൾ ഒരു സിൽവർ ജൂബിലി ആഘോഷ പരിപാടിയായിട്ട് നടത്തണമെന്ന് ആഗ്രഹിക്കുന്നു. അതിൻ്റെ വിശേഷങ്ങൾ നിങ്ങളെ അറിയിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ തേടിക്കൊണ്ട് തുടങ്ങാമെന്ന് വിചാരിക്കുന്നു. നമസ്തേ.
ഈ വിഷയത്തിൽ, പ്രോഫറ്റിക് മെഡിസിൻ എന്ന വിഷയത്തിൽ മാതൃഭൂമി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഡോക്ടർ കെ മാധവൻകുട്ടി സാർ അദ്ദേഹത്തിൻ്റെ രചനകളുടെ ഏറ്റവും അവസാനം കേരള കൗമുദിയിൽ എഴുതിയ വിഷയം പ്രവാചക വൈദ്യം, അതിൻ്റെ അക്കാദമിക് സ്റ്റെപ്പുകളെ കുറിച്ചാണ്. ഇത് കേരളത്തിലെ ഡോക്ടർമാരുടെ ഇടയിലെ ഒരു ചിത്രമാണെങ്കിൽ ലോകതലത്തിൽ തന്നെ നമുക്കിപ്പോൾ ഗൂഗിൾ ചെയ്താൽ കിട്ടും. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി, കാംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിലൊക്കെ ഇതിൻ്റെ ഏറ്റവും ആധികാരികമായ റിസർച്ചുകൾ വന്നു. ഇതിൻ്റെ ജന്മദേശമായ സൗദിയിൽ ഓൾറെഡി ഇതിൻ്റെ ഒരു വലിയ റിസർച്ച് സെൻറ്റർ കിങ് അബ്ദുൽ അസീസ് യൂണിവേഴ്സിറ്റിയിൽ ഓൾറെഡി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. കേരളത്തിലെ അല്ല ഇന്ത്യയിലെ ആയുഷ് മിനിസ്ട്രി ഇതിൻ്റെ ഒരു പ്രപ്പോസൽ ക്ഷണിക്കുകയും ഔദ്യോഗികമായി അത് ഒന്നാം ഘട്ട അവതരണം അംഗീകരിക്കപ്പെടുകയും ഇപ്പോൾ അതിൻ്റെ രണ്ടും മൂന്നും സെഷനുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഒബ്സർവേഷൻ, അവർ ആവശ്യപ്പെടുന്ന ഒരു ക്രൈറ്റീരിയ പ്രകാരം അവരുടെ ഒബ്സർവേഷന് വേണ്ടിയുള്ള കോഴ്സുകൾ നിലവിൽ ഓൾറെഡി നടത്തപ്പെടുകയും അതിൻ്റെ റിപ്പോർട്ടുകൾ സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് സെൻട്രൽ മേഖലയിൽ ഉള്ള ഒരു ചിത്രമാണ്. അതേസമയം കേരളത്തിൽ രണ്ടായിരം രണ്ടായിരം ജൂണിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. രണ്ടായിരത്തി ഒന്ന് മുതൽക്ക് തന്നെ കേരള ഗവൺമെന്റിന്റെ മുന്നിൽ ഇതിന്റെ റിസൾട്ടുകൾ, പ്രത്യേകിച്ചും പല രോഗങ്ങളുടെയും ചികിത്സാ റിസൾട്ടുകൾ ഒക്കെ അവതരിപ്പിക്കുകയും സാമൂഹിക വകുപ്പ് അതിനെ പരിശോധിക്കുകയും അതിന്റെ മതിപ്പ് പത്രം നൽകുകയും ചെയ്തു. അതോടൊപ്പം അതൊരു ആരോഗ്യ വിഷയമായതുകൊണ്ട് ആരോഗ്യ മന്ത്രാലയത്തിലേക്ക് നീക്കി. അങ്ങനെ രണ്ടായിരത്തി മൂന്നിൽ ആരോഗ്യ മന്ത്രാലയം കൃത്യമായ ഒരു ഗൈഡൻസ് തന്നു. അത് പ്രകാരം ഈ ആൾട്ടർനേറ്റീവ് മെഡിസിൻ എന്ന സെക്ഷൻ കേരള ഗവൺമെന്റ് ആരോഗ്യ ഭവൻ ആണ് അതിന്റെ, അപ്പൊ അവിടെ ഇത് സബ്മിറ്റ് ചെയ്യുകയും അപ്പൊ ആദ്യത്തിൽ ഇതൊരു ഇസ്ലാമിക് ആയുർവേദമാണ് എന്നൊരു ധാരണയിലാണ് ഇതിനെ സമീപിച്ചത്. കാരണം ഒറ്റ നോട്ടത്തിൽ ഇപ്പോ കാണുമ്പോൾ ഇതിന്റെ ചില രീതികൾ ആയുർവേദമാണെന്ന് തോന്നും, ചിലത് കണ്ടാൽ ഹോമിയോപ്പതിയാണെന്ന് തോന്നും. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു സമീപനത്തിലാണ് അത് പരിശോധിക്കപ്പെട്ടത്. പക്ഷെ അവസാനം അവർ രണ്ടായിരത്തി പതിമൂന്നില് കൃത്യമായിട്ട് രേഖ തന്നു, ആയുർവേദമോ മറ്റോ അല്ല, ഇത് കൃത്യമായിട്ട് വേറെ തന്നെ ഒരു ബേസുള്ള ഒരു സെപ്പറേറ്റ് ഒരു പിന്നെ സിസ്റ്റമായി ഡെവലപ്പ് ചെയ്യപ്പെടേണ്ട ഒരു സംഗതി തന്നെയാണ്. പക്ഷെ അതിന്റെ അധികാരം അവർക്കല്ല. കേരളത്തിലൊരു യൂണിവേഴ്സിറ്റിക്കും നിലവിൽ ആരോഗ്യ വിഷയത്തിൽ തീരുമാനമെടുക്കാനുള്ള അധികാരമില്ല. കേരള ഹെൽത്ത് യൂണിവേഴ്സിറ്റിക്കാണ് അതുള്ളത്. അങ്ങനെ അങ്ങോട്ട് ഫോർവേഡ് ചെയ്യപ്പെട്ടു. അങ്ങനെ അവിടെ രണ്ടായിരത്തി പതിനാല് മുതൽ ആ വർക്ക് വളരെ നന്നായി നടക്കുകയും ഇപ്പോൾ ഏറ്റവും അവസാനം കേരള ഹെൽത്ത് യൂണിവേഴ്സിറ്റി മുൻകൈ എടുത്തുകൊണ്ട് ഇതിന്റെ ഒരു കൃത്യമായ ഒരു കോൺഫറൻസ് ഇതിന്റെ ഒരു ഡിഗ്രി വിഷയത്തിൽ എടുക്കുകയും അപ്പെക്സ് കൗൺസിലിന്റെ അംഗീകാരം ലഭിക്കുന്നതോടെ ആ ഡിഗ്രി പരിഗണിക്കപ്പെടും എന്നത് വന്നു നിൽക്കുകയുമാണ്. ഇങ്ങനെയൊക്കെയാണ് ഇതിന്റെ സംഗതികൾ. അപ്പോ ഇത്രയും വലിയൊരു വർക്ക് ഈ വിഷയത്തിൽ നടന്നു. പിന്നെ യു ജി സി യൂണിവേഴ്സിറ്റികളിൽ തന്നെ സയൻസിൽ പി ജി ഒക്കെ കഴിഞ്ഞവർ ഇതിന്റെ വ്യത്യസ്ത ശാസ്ത്ര വിഷയങ്ങൾ ഗവേഷണങ്ങളായിട്ട് കൊണ്ടുവന്നു. യു ജി സിയുടേതല്ലാത്ത ഇസ്ലാമിക് യൂണിവേഴ്സിറ്റികളുണ്ടല്ലോ, സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന മത യൂണിവേഴ്സിറ്റികൾ എന്നുള്ള മേഖലയിലും ഇതിന്റെ ചില സ്വതന്ത്ര ഗവേഷണ പഠനങ്ങൾ ആ നിലക്ക് നടന്നിട്ടുണ്ട്. കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ ഓൾറെഡി ഇപ്പോ നടന്നു നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഇതിന്റെ ഡോക്ടറേറ്റ് റിസർച്ച് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടി ഇപ്പൊ ഇരുപത്തിനാല് വർഷമായി. അത് ഈ ജൂൺ മുതൽ അടുത്ത ജൂലൈ വരെ ഒരു ഇരുപത്തഞ്ചാം അടുത്ത ജൂലൈയിലാണ് ഞങ്ങൾ ഇതിന്റെ ആയുഷ് പ്രപ്പോസ്ഡ് ഡിഗ്രി എന്നുള്ളത് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത്. അത് യു ജി സിയുടെ ഓതറൈസ്ഡ് ഒരു ഡീംഡ് യൂണിവേഴ്സിറ്റി, ഒരു പ്രൈവറ്റ് മൈനോറിറ്റി ബേസ്ഡ് യൂണിവേഴ്സിറ്റി എന്നുള്ള നിലക്കാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അത് ഇതുവരെ നടന്ന വർക്കുകൾ പോലെ നടക്കില്ല, അത് കുറെ കൂടി ജനകീയ പിന്നെ അടിത്തറയോടുകൂടിയേ നടക്കുള്ളൂ എന്നതിനാലും മറ്റു പല കാരണങ്ങളാൽ ഇത് കുറച്ചുകൂടി ഒന്ന് സാമൂഹിക ഇടപെടലുകളോടുകൂടി ഒരു വർഷത്തെ ചില പരിപാടികൾ ആസൂത്രണം ചെയ്തുകൊണ്ട് ഞങ്ങൾ സിൽവർ ജൂബിലി പരിപാടികൾ പ്രഖ്യാപിക്കുകയാണ്. അതിന്റെ ഉദ്ഘാടനം അടുത്ത ഇരുപതാം തീയതി ഗാന്ധി ഗൃഹം ഹാളിൽ വെച്ച് നടത്തുന്നുണ്ട്. ഇതിന് ഈ ഗവേഷണത്തിൽ പങ്കെടുത്ത എല്ലാ സിസ്റ്റത്തിലെയും ഡോക്ടേഴ്സ് ഇതിന്റെ, ഞാൻ നേരത്തെ പറഞ്ഞ ഡോക്ടർ സി കെ രാമൻ സാറ് മുതൽ ഡോക്ടർ കെ മാധവൻകുട്ടി മുതൽ വലിയ കേരളത്തിലെ ഏറ്റവും സീനിയറായ ഏറ്റവും ക്വാളിഫൈഡ് ആയ ഡോക്ടർമാർ മുതൽ എല്ലാ സിസ്റ്റത്തിലെയും ഡോക്ടേഴ്സൊക്കെ ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. അവരുടെയൊക്കെ ഒരു സംഗമവും കൂടിയാണ് ഇരുപതാം തീയതി നടക്കുന്നത്. അതിൽ ആ നോട്ടീസിൽ പറഞ്ഞ പ്രതിനിധികളും മുഖ്യാതിഥികളും ഒക്കെ ഉണ്ടാവും. അപ്പോ പത്രരംഗത്ത് ഇതിന് മറ്റ് പല വൈദ്യമേഖലയും വന്നപ്പോൾ തന്നെ ഈ വൈദ്യമേഖലയെയും പല മുൻധാരണകളും വെച്ചുകൊണ്ടുള്ള ചില വാർത്താ സൃഷ്ടിപ്പും മറ്റു കാര്യങ്ങളൊക്കെ മുമ്പുണ്ടായിട്ടുണ്ട്. അപ്പൊ അത്തരം കാര്യങ്ങൾ ഉള്ളതോടൊപ്പം തന്നെ മാധ്യമ ഭാഗത്ത് നിന്ന് വളരെ വലിയ സപ്പോർട്ട് ഇതിന്റെ തുടക്കം മുതലേ കിട്ടിയിട്ടുണ്ട്. ഒരുപക്ഷെ കേരളത്തിലെ മറ്റൊരു സിസ്റ്റത്തിനും കിട്ടാത്ത അത്രയും നല്ല കവറേജിൽ ഇതിന്റെ ലാക്ടോ ഇമ്മ്യൂണോളജി പോലെ ഇത് നല്ല തിയറികൾ പ്രസന്റ് ചെയ്ത പല സന്ദർഭങ്ങളും നല്ല സപ്പോർട്ടീവായിട്ടുള്ള പിന്തുണ കിട്ടിയിട്ടുണ്ട്. തുടർന്ന് ഈ സിൽവർ ജൂബിലി പരിപാടികളിൽ പ്രത്യേകിച്ച് ഇരുപത്തഞ്ച് പുസ്തകങ്ങളുടെ പ്രകാശനം ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതുപോലെ വളരെ വലിയ ലക്ഷ്യങ്ങളുള്ള പദ്ധതികളാണ്. അതിലേക്ക് നിങ്ങളുടെ ഒരു തുറന്ന ഇടപെടൽ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇതിനകത്ത് സംബന്ധമായ എന്തെങ്കിലും ചോദ്യങ്ങൾ വന്നാൽ നല്ലതാണ്.
ഡോക്ടർ സഹീർ മുഹമ്മദ് അലി എന്നുള്ള ഡോക്ടർ എന്ത് എന്താണ് ഇത്? താങ്കൾ മെഡിക്കൽ പ്രാക്ടീഷണർ ആണോ? എന്താണ് ഡോക്ടർ?
അതെ അതെ ഇതിൽ ഇതിപ്പോ ഇതാണെങ്കിൽ ബി എച്ച് എം എസ് ആണ്, ഞാൻ മെഡിക്കൽ ഡോക്ടറാണ്. Saheer Muhammad B N Y S ആണ്. എല്ലാ സിസ്റ്റത്തിലെയും.
താങ്കളുടെ ഡോക്ടർ എന്ന് പറയുന്നത് എ- എവിടെ നിന്നുള്ള അലോപ്പതി ഡോക്ടറാണോ? എന്താണ് ആ ഡോക്ടർ എന്നുള്ളത്?
ഞാൻ മെഡിക്കൽ സോഷ്യോളജി പി ജി കഴിഞ്ഞ ശേഷം പ്രൊഫറ്റിക് മെഡിസിൻ എന്ന വിഷയത്തിൽ പി എച്ച് ഡി ചെയ്തതാണ്.
ഈ കാംബ്രിഡ്ജിലും ഓക്സ്ഫോർഡിലൊക്കെ.